ചെയ്യാൻ പറ്റുന്നതേ പറയാവൂ, പൊള്ളയായി വാഗ്ദാനങ്ങൾ പറയരുത്, അത് പാലിച്ചില്ലെങ്കിൽ ജനം പ്രഹരിക്കും. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയുടെ വാക്കുകൾ ആരെ ലക്ഷ്യം വെച്ചാണെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ ലോകത്തിന്റെ ചർച്ച. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നത് നടപ്പാക്കാൻ പറ്റാത്ത വാഗ്ദാനങ്ങൾ നൽകിയാണെന്ന് നിതിൻ ഗഡ്കരി നേരത്തെ പറഞ്ഞത് വിവാദമായിരുന്നു. നരേന്ദ്രമോദിയും നിതിൻ ഗഡ്കരിയും തമ്മിലുള്ള പടലപ്പിണക്കത്തെയാണ് കേന്ദ്രമന്ത്രിയുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തി. മോദിക്കെതിരെ നിതിൻ ഗഡ്കരി ആക്രമണം തുടങ്ങി എന്നാണ് മധ്യപ്രദേശ് കോൺഗ്രസ് ഇതിനെ വിശേഷിപ്പിച്ചത്. മോദിക്ക് നേരെ പിടിച്ച കണ്ണാടിയാണ് ഗഡ്കരിയുടെ വാക്കുകളെന്ന് അസാദുദ്ദീൻ ഒവൈസി ട്വിറ്ററിൽ കുറിച്ചു. അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം വിജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന നേതൃത്വം പരാജയത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് നിതിൻ ഗഡ്കരി പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രി പദത്തിലേക്കാണ് നിതിൻ ഗഡ്കരി ഉന്നം വെക്കുന്നതെന്ന് പറയുന്നവരുണ്ട്. അതാണ് ഗഡ്കരിയുടെ വാക്കുകൾ നരേന്ദ്രമോദിയെ ഉന്നം വെച്ചാണെന്ന പ്രതികരണങ്ങൾ വരാൻ കാരണം. ബി ജെ പിയുമായി സഖ്യത്തിനില്ലെന്ന് പറയുന്ന ശിവസേന ഗഡ്കരി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായാൽ സഹകരിക്കാമെന്ന് പറഞ്ഞതും ഈ സാഹചര്യത്തിൽ കൂട്ടി വായിക്കേണ്ടതുണ്ട്.